ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് രണ്ട് പേര് സ്കൂളിൽ പോയിട്ടോ. ഇത്രയും ദിവസം മൂത്തയാൾക്ക് മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് രണ്ടാമത്തെ ആളും അങ്ങനെ സ്കൂളിൽ പോയി. അതൊക്കെ അവരുടെ പരിപാടിയും കഴിഞ്ഞ് അവർ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കുന്നത് കേട്ടോ. കാരണം രാവിലെ നല്ല വെടിക്കെട്ടും ബഹളമായിരിക്കുമല്ലോ. അറിയാലോ പിള്ളേരെ സ്കൂളിൽ വിടുന്ന അമ്മമാർക്കിതൊക്കെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. രാവിലെ അവരെ എഴുന്നേൽപ്പിക്കുന്നത് തൊട്ട് അവരെ ഒന്ന് സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നത് വരെ എന്തൊരു ബഹളമാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചില സമയത്ത് നമ്മുടെ സമനില പോകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അത് എല്ലാ വീട്ടിലും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. കാരണം രാവിലെ വിളിച്ചാൽ അവന്മാർ എഴുന്നേക്കില്ല. എഴുന്നേറ്റാൽ പല്ല് തേക്കില്ല, പല്ല് തേച്ച് ചായ കുടിക്കില്ല, കുളിക്കില്ല, പോകാൻ റെഡിയാവില്ല. അങ്ങനെ മുറ്റത്തൂടെയും പെരയ്ക്കകത്തൂടെ ഇങ്ങനെ വട്ടം നീളം ഇങ്ങനെ നടക്കും, കളിച്ചും ചിരിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. അവർക്ക് യാതൊരു സീരിയസ്നെസ്സും ഇല്ല. കാരണം പ്രായമല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ അവരുടെ ഒരു ബഹളം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് നടക്കില്ല. അവർക്കുള്ളത് കൊടുത്ത് അവർക്ക് ആദ്യം പറഞ്ഞു വിടും. അങ്ങനെ അമ്മ ഇന്നലെ കുറച്ച് ചക്കയൊക്കെ വെട്ടി വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ വേവിച്ചു. അങ്ങനെ എന്താ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയായതുകൊണ്ട് എനിക്ക് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു, ചക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുകൊണ്ട്. അത് കഴിഞ്ഞ് ഇന്നലെ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലത്തെ ബീഫ് കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് ചക്കയ്ക്ക് കറിയും വെക്കേണ്ട ഒരു ആവശ്യം രാവിലെ ഇന്ന് വന്നില്ല കേട്ടോ. പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇന്ന് വെച്ച് കുറച്ച് നെയ്ച്ചോറുണ്ടാക്കി. നെയ്ച്ചോറും ചിക്കനും ഉണ്ടായിരുന്നു. അങ്ങനെ നെയ്ച്ചോറുണ്ടാക്കി അവർക്ക് കൊടുത്തു വിട്ടു. കഴിക്കാനായിട്ട് പുട്ടും പഴവും ഉണ്ടായിരുന്നു. അങ്ങനെ ആ പുട്ടും പഴവും ഉണ്ടാക്കി അവരതും കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് അതിന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടി മാത്രം നോക്കിയാൽ മതി. ഉച്ചക്കത്തേക്കുള്ള ചോറിന് അരി അടുപ്പത്തിടുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് എപ്പോഴും അടുപ്പത്ത് തന്നെയാണ് വെക്കാറ്. ഇപ്പം അധികം കറികളൊക്കെയാണ് സ്റ്റൗവിൽ വെക്കാറ്. ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കറികളും എല്ലാം സ്റ്റൗ അടുപ്പത്ത് തന്നെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് വിറകിനൊക്കെ ഒരു ക്ഷാമം വന്നതോടുകൂടി കുടിക്കാനുള്ള വെള്ളവും കഞ്ഞിയൊക്കെ മാത്രമേ അടുപ്പത്ത് വെക്കാറുള്ളൂ. ബാക്കിയൊക്കെ തന്നെ സ്റ്റൗവിൽ തന്നെയാണ് വെക്കാറുള്ളത്. പിന്നെ നമുക്ക് ഇന്നലെ കുറച്ച് അയല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് അയലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേ കാലമായിട്ട് മീനൊന്നും മേടിക്കലില്ലായിരുന്നു. കാരണം മീൻ മഴക്കാലവും ആയിരുന്നു. പിന്നെ എന്തൊക്കെയോ കടലിൽ എന്തൊക്കെയോ കപ്പൽ മറിഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് മീനൊന്നും അങ്ങനെ മേടിക്കലില്ലായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ച കൂടിയാണ് കേട്ടോ ഇവിടെ മീൻ മേടിക്കുന്നത്. അപ്പം മീൻ മേടിച്ചിട്ട് ഇപ്പം കുറേ കാലം ആയതുകൊണ്ട് തന്നെ മീൻ കൂട്ടാനൊക്കെ ഒരു കൊതിയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. മീൻ കറി കൂട്ടാനും മീൻ വറുത്തത് കൂട്ടാനൊക്കെ ആയിട്ട്.
അങ്ങനെ മീൻകറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഉണ്ട് ഒരാൾ ഓംലേറ്റ് അടിക്കാനാന്ന് പറഞ്ഞ് അതുവഴി വന്ന് ഓംലേറ്റ് ഒക്കെ അടിച്ച് ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ടപ്പോൾ എന്നെ നോക്കി ചിരിച്ചേച്ചും പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഓംലേറ്റുകാരനെ അവിടെ ഒഴിവാക്കി വിട്ട് അത് കഴിഞ്ഞ് ഞാനവിടെ മീൻകറി വെക്കുകയാണ്. മീൻകറി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അരച്ചെടുത്തിരിക്കുക കേട്ടോ. ഒരുപാട് എരിവ് ചേർക്കാൻ പറ്റത്തില്ല, കാരണം എരിവ് ഒരുപാട് കൂട്ടാൻ പറ്റില്ലാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എരിവ് അതൊന്നും കൂട്ടത്തില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങനെ മുളക് പൊടി ചേർക്കാനോ കറിക്ക് അങ്ങനെ കൊഴുപ്പങ്ങനെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തക്കാളിയൊക്കെ അരച്ച് ചേർത്തിട്ടാണ് എപ്പോഴും കറി വെക്കാറ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവോള എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. ആദ്യം കുറച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്വല്പം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി പൊടി, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ആ മൂപ്പിച്ചെടുത്തതിനകത്തോട്ട് നമ്മൾ തക്കാളി ജ്യൂസില്ലേ, തക്കാളി അരച്ച് വെച്ചത്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. പിന്നെ നമ്മുടെ കുടംപുളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മീനും കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാവും കേട്ടോ. മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് സുഖം കേട്ടോ. എന്തിൻ്റെ കൂടെ വേണേലും മീൻകറി കൂട്ടി കഴിക്കാമല്ലോ. അല്ല പുട്ടാണെങ്കിൽ പുട്ട്, ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, കപ്പ, ചക്ക, അല്ലെ ചപ്പാത്തി, അല്ലെങ്കിൽ പത്തിരി, എന്താണെങ്കിലും നമുക്ക് മീൻകറി ആണെങ്കിൽ അതിൻ്റെ കൂടെ പോകും. അത് ഈ ചോറിൻ്റെ കൂടെയാണെങ്കിൽ വേറെ ഒരു കാര്യം വേണമെന്നില്ല. നല്ല ചൂട് ചോറിനകത്തോട്ട് മീൻകറി ഒഴിച്ചിങ്ങനെ ഉരുട്ടി ഉരുട്ടി തിന്നു നോക്കി എന്തൊരു ടേസ്റ്റ്. അതൊക്കെ കാണുമ്പോഴാണ് ചോറ് അറിയാതെ വയറ് നിറച്ച് തിന്നു പോകുന്നത്. എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ചോറ് കുറയ്ക്കണം ചോറ് കുറയ്ക്കണം. എവിടെ ഇതുപോലെ മീൻകറിയൊക്കെ കണ്ടു കഴിയുമ്പോൾ അറിയാതെ ഒരിച്ചിരി തിന്നു പോകും. അതാ എന്താ ചെയ്യാനാ, നമ്മൾ മലയാളികളെല്ലാം ഇങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മീൻകറി വെച്ചോണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയിട്ടോ, അതാണ് ഈ വെളിച്ചക്കുറവ് കാണുന്നത്. സാരമില്ല, നിങ്ങൾക്ക് കണ്ണ് കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ വാങ്ങുന്നതിന് മുന്നേ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻകറി അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ചക്ക തിന്നാം. അപ്പം നിങ്ങൾ വിചാരിക്കും മീൻകറിയും കൂട്ടിയാണ് ഞാൻ ചക്ക തിന്നാൻ പോകുന്നതെന്ന്. പക്ഷേ മീൻകറിയും കൂട്ടിയല്ല തിന്നുന്നത് കേട്ടോ. രാവിലെ ഞാൻ ആദ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ ബീഫ് കറി, അതും കൂട്ടിയാട്ടോ ചക്ക തിന്നുന്നത്. അതങ്ങനെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്താണിത്, നമ്മുടെ കടച്ചക്ക എന്ന് പറയും, ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ പ്രാവശ്യം. അപ്പോൾ ഈ കടച്ചക്ക അധികം മൂത്തിട്ടില്ലാത്തത് കൊണ്ട് തോരൻ വെക്കാനേ കൊള്ളുള്ളൂ, കറി വെക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് ഞാനത് വേഗം അരിഞ്ഞ് തോരൻ വെച്ചു കേട്ടോ. നമുക്കിവിടെ ഇല്ല. അപ്പം ഇത് അമ്മ എവിടുന്നോ കൊണ്ടുവന്നാണ്, എവിടുന്നോ ആരോ കൊണ്ട് തന്നിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പം അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് തോരൻ വെച്ചു കേട്ടോ. അത് കുഴപ്പമില്ലായിരുന്നു, അത് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു തീരെ എന്താ പറയുക, പൊട്ട് തീരെ പൊട്ടാണെങ്കിൽ നമുക്കൊരു രുചി ഉണ്ടാവില്ലല്ലോ. പക്ഷേ രുചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചും കൂടെ മൂത്തായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ വറുത്തരച്ച കറിയൊക്കെ വെക്കായിരുന്നു, നല്ല ടേസ്റ്റല്ലേ. അപ്പം അതൊന്നും വയ്ക്കാൻ പറ്റിയില്ല. തൽക്കാലം ഇങ്ങനെ തോരനായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതും വെച്ച് കഴിഞ്ഞു. ഏകദേശം ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു. ഇത് കൂടെ രാവിലെ ഓരോരുത്തർ എഴുന്നേറ്റ് പോയതിൻ്റെ കോലാഹലമാണ് ഈ കാണുന്നത്. ഞാനല്ല കേട്ടോ, ഞാൻ ആദ്യം എഴുന്നേറ്റ് പോകും, പിന്നെ പിള്ളേരൊക്കെ ഏറ്റു പോയി കഴിഞ്ഞ് ഞാനത് ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ ഒരു ബഹളം കാണുന്നത്. പിന്നെ അതൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വിരിച്ചൊക്കെ ഇട്ട് മടക്കിയൊക്കെ വെച്ച് എല്ലാവരും ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലീനിങ്ങും പരിപാടിയും പിന്നെ അലക്കല്, വിരിക്കല്, തുണി മടക്കി വെക്കല്, അടുക്കി പെറുക്കല് എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഉച്ചയാവും കേട്ടോ. പിന്നെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് പിള്ളേർ വരാനുള്ള തിരക്കാവും. അവർക്ക് ചായ ഉണ്ടാക്കണം, ചായക്ക് കടി ഉണ്ടാക്കണം, പിന്നെ അത്താഴം ഉണ്ടാക്കണം. ഇങ്ങനെ ഇങ്ങനെ ഓരോ ബഹളങ്ങളാണ് എല്ലാ ദിവസവും അല്ലേ.
എല്ലാവർക്കും ഇങ്ങനെയൊക്കെയാണ്, ആർക്കറിയാം. എൻ്റെ ഒരവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ മിക്കപ്പോഴും എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് ഇടയ്ക്കൊരു ഗ്യാപ്പും സമയമൊക്കെ കണ്ടെത്തും എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു നമ്മുടെ ദിവസത്തെ ഓരോ ദിവസത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ ദിവസത്തെയും പരിപാടികൾ എന്തൊക്കെയാണ്? നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? അപ്പോൾ എൻ്റെ കാര്യങ്ങളും അങ്ങനെ സ്മൂത്തായിട്ട് പോട്ടെ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെയൊക്കെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇനിയും ഇനിയും വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.